കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർമാനായി വി.വി. രമേശനെ തിരഞ്ഞെടുത്തു. ഇത് രണ്ടാം തവണയാണ് വി.വി. രമേശൻ കാഞ്ഞങ്ങാട് നഗരസഭ അധ്യക്ഷ പദവിയിലേക്കെത്തുന്നത്.
തെളിനീരിനൊത്ത പരിശുദ്ധി. അതിനാൽ ഞങ്ങൾ മനസ്സിലാക്കുന്നു, നിങ്ങൾ അർഹിക്കുന്നു ബിന്ദു ജുവല്ലറിയുടെ അതുല്യമായ ആഭരണങ്ങൾ. ബിന്ദു ജുവല്ലറി, കാസർഗോഡ്, സുള്ളിയ.
47 അംഗ കൗൺസിൽ എൽഡിഎഫിലെ 22 അംഗങ്ങളുടെ വോട്ട് നേടിയാണ് രമേശൻ ചെയർമാനായത്. യുഡിഎഫിലെ എം.പി. ജാഫർ 21 വോട്ട് നേടി. എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി സിപിഐഎമ്മിലെ വി.വി. രമേശിനെ അരയി വാർഡ് കൗൺസിലർ വിജയൻ മണക്കാടാണ് നിർദ്ദേശിച്ചത്. 22-ാം വാർഡ് കൗൺസിലർ കെ മിനിമോൾ പിന്താങ്ങി.
കാഞ്ഞങ്ങാട് മുനിസിപ്പൽ കൗൺസിലിലെ
ചെയർപേഴ്സണായി തിരഞ്ഞെടുക്കപ്പെട്ട
ചെയർപേഴ്സണായി തിരഞ്ഞെടുക്കപ്പെട്ട വി.വി. രമേശൻ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എന്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയും വിശ്വസ്തയോടും എന്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
യുഡിഎഫിലെ ചെയർമാൻ സ്ഥാനാർത്ഥിയായി മുസ്ലിം ലീഗിലെ എം.പി. ജാഫറിനെ 21-ാം വാർഡ് കൗൺസിലർ അനിൽ വാഴുന്നൂറടി നിർദ്ദേശിച്ചു. 27-ാം വാർഡ് കൗൺസിലർ അബ്ദുള്ള പടന്നക്കാട് പിന്താങ്ങി. ബിജെപി ചെയർമാൻ സ്ഥാനാർത്ഥിയായി എം ബൽരാജിനെ അഞ്ചാം വാർഡ് കൗൺസിലർ എം പ്രശാന്ത് നിർദ്ദേശിച്ചു. ആറാം വാർഡ് കൗൺസിലർ എച്ച്.ആർ. സുകന്യ പിന്താങ്ങി. നിലവിൽ എൽഡിഎഫിന് 22, യുഡിഎഫിന് 21, ബിജെപിക്ക് നാല് അംഗങ്ങളാണുള്ളത്. ഇത് രണ്ടാം തവണയാണ് വി.വി. രമേശൻ കാഞ്ഞങ്ങാട് നഗരസഭാ അധ്യക്ഷ സ്ഥാനത്ത് എത്തുന്നത്.
ചെയർപേഴ്സണായി തിരഞ്ഞെടുക്കപ്പെട്ടതിൽ അതിയായ സന്തോഷം അറിയിക്കുകയാണ്. ഇനി അങ്ങോട്ട് കാഞ്ഞങ്ങാടിന്റെ നഗരപിതാവാണ്. മുഴുവൻ ജനങ്ങളെയും ഒന്നായി കണ്ടുകൊണ്ട് വരുന്ന 5 വർഷം മാത്രമല്ല, ഒരു 25 വർഷത്തെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള വികസന പ്രവർത്തനത്തെ, കാഞ്ഞങ്ങാട്ട് ജനത ആഗ്രഹിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. നഗരസഭാ ഭരണസമിതി എന്ന് പറയുന്നത് ഭരണസമിതിയാണ്. 47 പേരും അടങ്ങുന്ന ഭരണസമിതിയാണ് ഈ നഗരത്തിന്റെ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്നത്.
News bureau, Kanhangad.